പ്രിയമുള്ള സുഹൃത്തുക്കളെ, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം, ആ ശ്യാമ രഞ്ജിത്ത് ഹലോ, സമീർ ഹായ്. അതിനുശേഷം കേരളത്തിലുടനീളം ഒരുപാട് വ്യത്യസ്തമായ വിഷയങ്ങളും വിശകലനങ്ങളും നമ്മൾ കാണുന്നുണ്ട്. തട്ടമിടണമെന്നാ? അതെ, എന്തേ സഫിയ, ഇതെന്റെ തട്ടമാണ്, ഞാനിടും, വേണമെങ്കിലിടും, അല്ലെങ്കിൽ ഊരുകയും ചെയ്യും. സഫിയാക്ക് വല്ല കണക്കും തരണോ? ടാക്സ് തരണോ? ഏ അപ്പൊ അതിനുശേഷം നമ്മുടെ നാട്ടില് പാകിസ്ഥാൻ മുക്കോ ബംഗ്ലാദേശ് കോളനിയോ അതിന്റെ പേര് മാറ്റണമെന്നോ Pakistan fans, Bangladesh fans, Afghan fans, താലിബാനികള്, ഹമാസോളികള് എന്ന് വേണ്ട നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും ഒരു സങ്കര ഇനം കേരളത്തിൽ കഴിയുന്നുണ്ട് എന്ന് ഏതാണ്ട് ഉറപ്പായി. ശരി, ഇനിയിപ്പോ ആ ചെകുത്താൻ വന്നു, ഹായ്, സ്വാഗതം. ശരി, ഇനി അവരൊക്കെ നോക്കിക്കോളും. അപ്പോ ഇനിയും ഈ പേരുകൾ മാറ്റണോ വേണ്ടേ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. കേരളത്തിലെ പാകിസ്ഥാന്റെ പേരിലുള്ള സ്ഥലനാമങ്ങൾ, എൻ്റെ ഒരു സിസ്റ്റർ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് പാകിസ്ഥാൻ മുക്കെന്നാണ്. നിങ്ങൾ വിചാരിക്കും ഒരു പാകിസ്ഥാൻ മുക്കേ ഉള്ളൂ കൊല്ലത്ത്, അല്ല, പല സ്ഥലങ്ങളിലുമുണ്ട്. തിരുവനന്തപുരത്ത് വള്ളക്കടവിനടുത്ത് വലിയ തുറയ്ക്കടുത്തൊരു ബംഗ്ലാദേശ് കോളനി ഉണ്ട്. ആരും ഇതുവരെയും ഉയർത്തിക്കൊണ്ടുവരാത്ത ഒരു ശബ്ദം. അതെ, അങ്ങനെയൊക്കെ ഉണ്ടെന്നേ നമുക്ക് ചുറ്റും ഇരിക്കട്ടെ. അപ്പോ പാകിസ്ഥാന്റെ പേരിലുള്ള സ്ഥലനാമങ്ങൾ മാറ്റണം എന്ന് പൊതുജനവികാരമാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോ മാറ്റണമെന്നാണോ ഇവര് പറയുന്നത്, മാറ്റണ്ടെന്നാണോ? അതായത് നമ്മുടെ എം വി ഗോവിന്ദൻ പറയുന്നത് പാകിസ്ഥാൻ പോലെയുള്ള അതിന്റെ ചുവയുള്ള രൂപത്തിലുള്ള സ്ഥലനാമങ്ങൾ മാറ്റണം എന്ന ജനവികാരത്തെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ഓക്കെ, പാകിസ്ഥാന്റെ പേരിലുള്ള സ്ഥലനാമങ്ങൾ മാറ്റണ്ട, അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞതാ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജനം ടി വി ആരംഭിച്ച കേരളത്തിൽ പാകിസ്ഥാൻ വേണ്ട എന്ന ക്യാമ്പയിനോട് പ്രതികരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞത്, പേര് മാറ്റേണ്ട കാര്യമില്ല, ഇത്തരം ഒരു ക്യാമ്പയിനിന്റെ പോലും ആവശ്യമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അനാവശ്യമായി ആളുകളുടെ ഇടയിലേക്ക് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുവാണത്രേ, ഇതാണ് ഗോവിന്ദൻ പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനോടുള്ള വിദ്വേഷം നീറിപ്പുകയുകയാണ് ഈ രാജ്യത്ത്. പ്രത്യേകിച്ച് ഇന്ത്യയെ പാകിസ്ഥാൻ ഇങ്ങോട്ടടിച്ചു, ഇരുപത്തിയൊൻപത് മരണങ്ങളാണ് നമുക്ക് സംഭവിച്ചത്. തിരിച്ചടിക്കരുത് അത്രേ, തിരിച്ചടിച്ചാൽ ബംഗ്ലാദേശ് നമ്മളോട് പ്രതികാരം ചോദിക്കും അത്രേ. നമ്മുടെ വടക്ക് കിഴക്കൻ ഏഴോളം സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് പിടിച്ചെടുക്കുമത്രേ നമ്മളിൽ നിന്ന്. ബംഗ്ലാദേശ് ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ബംഗ്ലാദേശ് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമല്ലേ? സാരമില്ല, അവർക്ക് നന്ദിയില്ലാത്തവരാണല്ലോ, ഉണ്ടച്ചോറിന് നന്ദിയില്ലാത്ത ടീമാണ്. അപ്പോ ഭീകരർക്ക് ചെല്ലും ചെലവും കൊടുക്കുന്ന പാകിസ്ഥാനെതിരെ രാജ്യം മുഴുവനും ആളിക്കത്തുകയാണ് വികാരം. ഈ അവസരത്തിലാണ് സി പി എമ്മിന്റെ പാകിസ്ഥാൻ പ്രേമം. അതും നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. സ്വന്തം നാടിന് പാകിസ്ഥാൻ പേര് രാജ്യസ്നേഹിയായ ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഏതൊരു രാജ്യസ്നേഹിയെ സംബന്ധിച്ചിടത്തോളം അത് കേൾക്കുന്നത് അസഹനീയമാണ്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ പോലും പേരുമാറ്റം ആവശ്യപ്പെടുകയാണ്. ചോറ് ഇന്ത്യയിലും കൂറ് പാകിസ്ഥാനോടും എന്ന രൂപത്തിൽ മാത്രമേ ഇത്തരം ആശയങ്ങളെ നമുക്ക് കാണാൻ കഴിയൂ. പാകിസ്ഥാനോട് കൂറ് കാണിക്കുന്ന ആളുകൾ. സി പി എമ്മിന്റെ സെക്രട്ടറിയുടെ രോഷപ്രകടനം എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. ശക്തമായ രൂപത്തിൽ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തിയത് തീവ്ര മുസ്ലിം പിന്തുണയോടുകൂടിയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട് അതെല്ലാം. തീവ്ര മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയാണ് ഗോവിന്ദന്റെ പ്രസ്താവന എന്നതും വ്യക്തമാണ്. കേരളത്തിൽ പാകിസ്ഥാന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളുടെ പുനർനാമകരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനം ടി വി ആരംഭിച്ച ഒരു ക്യാമ്പയിൻ. പേരുമാറ്റം എന്ന പ്രദേശവാസികളുടെ വർഷങ്ങൾ പഴക്കമുള്ള ആവശ്യം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കൂടുതൽ ശക്തിപ്പെടുകയാണ് ആ വികാരം. അയ്യോ, സഹീറിന് എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ടോ? ഇന്ന് രാജീവ് ചന്ദ്രശേഖറിന് എത്രമാത്രം വിഷമം ഉണ്ടാകണം? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകണം? നമ്മുടെ മന്ത്രി മുറിയാസിന് എത്രമാത്രം വിഷമമുണ്ടാകണം? പിണറായി വിജയൻ എത്രമാത്രം വിഷമമുണ്ടാകണം? അബ്ദുൽ നസീറെ ഉമ്മായെ വിളിക്കുന്ന വിളി വിളി ഇവിടെ ഒന്ന് വിളിക്കല്ലടാ, ഇറങ്ങിപ്പോയിക്കോ. എന്റെ പണി നീയാണോടാ ചെയ്യുന്നേ? ആണാ? ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. അയ്യോ, ഹരികുമാറിന് ഇതൊരു നാടകമാണെന്നാണോ തോന്നിയത്? പോയി ഒരു മൂലക്കിരുന്നോ. ഹരികുമാറിനെ ഈ നാടകത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ആരാ വിളിച്ചത്? ഇറങ്ങിപ്പോടാവേ. അതിന് താല്പര്യമുള്ള ആളുകൾ മാത്രം നിന്നാ മതിയല്ലോ. നിങ്ങളെ ആരെയും ഇങ്ങോട്ടാരും നിർബന്ധിച്ച് വിളിച്ചിട്ടില്ല. വിളിച്ചോ? എടാ, ഒരു മിനിമം ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കേൾക്കുക, താല്പര്യമില്ലേ ഒഴിവാക്കി പോകുക. നമ്മളൊരു വസ്ത്രം ഇഷ്ടമില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇടത്തില്ല. ഒരു ഭക്ഷണം ഇഷ്ടമില്ലെങ്കിൽ എന്താ ചെയ്യുക? അതിടത്തില്ല. ഇഷ്ടമില്ലാത്ത ഒരാളോട് നമ്മുടെ പ്രതികരണം എന്താണ്? നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണവും ഉണ്ടാകത്തില്ല. അങ്ങനെ തന്നെയല്ലേ ബുദ്ധി ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ പ്രസംഗം കേൾക്കാൻ നിങ്ങൾ നിൽക്കരുത്. അതൊരു മിനിമം മര്യാദയാണ്.
അത്രയെങ്കിലും നിങ്ങളിൽ നിന്നൊന്ന് പ്രതീക്ഷിച്ചോട്ടെ. താല്പര്യമില്ലാത്തവൻ കളഞ്ഞിട്ട് പോകുക. സഹീറെ, എന്നെ അധിക്ഷേപിക്കുന്ന ആളുകളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എല്ലാവരെയും പിടിച്ച് തീഹാർ ജയിലിൽ കൊണ്ടുപോയി അടയ്ക്കട്ടെ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ സഹോദര? ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്കതീതരായോ വിമർശനങ്ങൾക്കതീതമായോ ഒന്നും തന്നെയില്ല. എന്നെ വിമർശിക്കാൻ, പരിഹസിക്കാൻ, അധിക്ഷേപിക്കാൻ, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ, വെറുക്കണ്ടവർക്ക് വെറുക്കാൻ ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. നല്ല മാമ്പഴമുള്ള മാവില് നല്ല കൂർത്ത മൂർത്ത വടിയും കമ്പും കല്ലും ഒക്കെ പറക്കി എറിഞ്ഞാലും ആ മാവ് നമുക്ക് വീഴ്ത്തി തരുന്നത് മാമ്പഴം തന്നെയല്ലേ? പഴുത്ത പച്ചയായ ഒക്കെ മാങ്ങ തന്നെയല്ലേ നമുക്ക് വീഴ്ത്തി തരുന്നത്? എപ്പോഴെങ്കിലും മാമ്പഴ പുളിശ്ശേരി മാവ് ചോദിച്ചിട്ടുണ്ടോ? മാങ്ങയിട്ട മീൻകറി, അതല്ലെങ്കിൽ നെത്തോലി അവിയല് തോരൻ മാവ് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അതുപോലെയുള്ളൂ ഇത്. പ്രധാനമന്ത്രി എത്ര കണ്ട് അവഹേളിക്കപ്പെടുന്നുണ്ട്, എത്ര കണ്ട് അധിക്ഷേപിക്കപ്പെടുന്നുണ്ട് എന്ന് കരുതി ഈ രാജ്യത്തെ സേവിക്കാതിരിക്കുന്നുണ്ടോ? ശരി, എന്നെ അധിക്ഷേപിക്കുന്നവർക്കൊന്നും ഇനി മുതൽ ഞാൻ സേവനം ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇരിക്കട്ടെ. പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും അങ്ങേ അറ്റം സ്നേഹിക്കുന്ന ആളുകൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഈ പേരുകൾ മാറ്റണം എന്ന് സ്വാഭാവികമായും ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന, പാകിസ്ഥാനോട് അങ്ങേയറ്റം വെറുപ്പ്, നമ്മൾ ഇതുവരെ അയൽ രാജ്യം എന്ന് പറഞ്ഞു പഠിച്ചു, ഇപ്പോൾ ശത്രു രാജ്യം എന്ന് പറഞ്ഞു പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ രൂപത്തിൽ കാണുന്ന ഈ ഇരുപത്തിയൊൻപത് മരണപ്പെട്ട കൊല്ലപ്പെട്ട സഹോദരങ്ങളെയും സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പേരുകൾ നമുക്ക് അന്യമാണ്, നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം പാകിസ്ഥാൻ ഭീകരരാണത് ചെയ്തത്. പാകിസ്ഥാനോട് ഇന്ത്യ എങ്ങാനും തിരിച്ചടിച്ചാൽ ഇരുപത്തിയൊൻപത് ജീവൻ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ബംഗ്ലാദേശ് നമ്മളെ തിരിച്ചടിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് തിരിച്ച് പ്രതികരിക്കാൻ പോലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ബംഗ്ലാദേശ് പ്രഖ്യാപിക്കുക. ഈ പാകിസ്ഥാനെ ബംഗ്ലാദേശിനെ തുടച്ചു നീക്കാൻ വന്നപ്പോ പിടിച്ചു നിർത്തിയത് ഇന്ത്യയാ. പട്ടിണി കിടന്ന് ചാവാൻ പോയപ്പോൾ ഭക്ഷണം കൊടുത്ത്, വെള്ളം കൊടുത്ത്, അഭയം കൊടുത്ത്, സഹായം കൊടുത്ത് പിടിച്ചു നിർത്തിയത് ഇന്ത്യയാ. ഇന്ത്യ ഇതർഹിക്കുന്നു. ഇന്ത്യക്ക് അറിയാം. ഇന്ത്യ അവരിൽ നിന്നും തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. തിരിച്ച് എന്തെങ്കിലും ഒരു നന്ദിയോ അതല്ലെങ്കിൽ ഒരു പ്രത്യുപകാരമോ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഇന്ത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ് നമ്മളിൽ ഓരോരുത്തരും. നമ്മളിൽ ഓരോരുത്തർക്കും വേണ്ടിയാണ് ഇന്ത്യ മഹാരാജ്യം അതവർക്ക് ചെയ്തു കൊടുത്തത്. ഇത് ആർഷഭാരത സംസ്കാരത്തിന്റെ ഒരു കൾച്ചറാണ്, സംസ്കാരമാണ്, രീതിയാണ്.
അതുകൊണ്ട് ഇന്ത്യ മഹാരാജ്യം അവർക്ക് വെള്ളം ആവശ്യമുള്ളപ്പോൾ വെള്ളം കൊടുത്തു, ഭക്ഷണം ആവശ്യമുള്ളപ്പോൾ ഭക്ഷണം കൊടുത്തു, നിർഭയത്വം ആവശ്യമുള്ളപ്പോൾ അത് കൊടുത്തു, അഭയവും സഹായവും ആവശ്യമുണ്ടായിരുന്ന സമയത്ത് അതും കൊടുത്തു. പക്ഷേ ഇതൊക്കെ വാങ്ങി അനുഭവിച്ചിട്ട് വീണ്ടും ഇന്ത്യയെ തിരിച്ചു ചൊറിയാൻ നിന്നാൽ അവരുടെ സംസ്കാരം എന്താ? ഉമൈബ, എന്റെ പണി ഇതാണ്. എനിക്ക് വേറെ പണിയുണ്ടെങ്കിൽ ഞാൻ പോയി ചെയ്യത്തില്ലേ കൊച്ചേ? മദ്രസ ബുദ്ധിയുമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരല്ലേ. ഞാൻ ഇനിയിപ്പോ ലൈവിൽ ഇരുന്നിട്ട് എന്റെ പണി നിന്നെയൊക്കെയാണോ ഏൽപ്പിക്കുന്നത്? എനിക്ക് ചെയ്യാനുള്ള പണികൾ ഞാനങ്ങ് ചെയ്തോളും. എനിക്ക് എന്റെ പണി ഓർത്തിട്ട് നിങ്ങളൊക്കെ എന്തിനാ കൊച്ചെ വിഷമിക്കുന്നത്? ഉമൈബ, നീ ഒരു കൃഷിയിടമാണ് മകളെ. ഭർത്താവ് ഇപ്പോൾ കൂർപ്പിച്ച് കലപ്പയുമായി വരും. ചെന്ന് ബെഡ്ഷീറ്റ് വിരിക്കൂ. എന്നെ കൊണ്ട് എന്തിന്?